ഹായ് കൂട്ടുകാരെ, എൻ്റെ ലക്കി കുട്ടന് ഇന്നൊരു ഗിഫ്റ്റ് കിട്ടിയതാണിത്. ഒരു ടെഡി ബിയർ കിട്ടിയിട്ടുണ്ട്. ഇതാ കുഞ്ഞിൻ്റെയാണ്, എടുത്തു മക്കളുടെ എടുത്തു എടുത്തു എടുത്തു. എന്നാ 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 എന്നാ. ചോ, കുഞ്ഞിനെ കളിച്ചാൻ കിട്ടിയതാ ഇന്ന് എൻ്റെ കുഞ്ഞു വാവയ്ക്ക് ഗിഫ്റ്റ് കിട്ടി. എൻ്റെ പൊന്നും കുടത്തിന് ഗിഫ്റ്റ് കിട്ടി ഇന്ന്. ഓ, എത്ര ദിവസത്തേനുണ്ടോ എന്തോ. കളയല്ലേ? ഇതാരാ തന്നേന്നറിയാമോ? ഇത് കുഞ്ഞിന് ആരാ തന്നേന്നറിയാമോ? ഏ, ഇതാരാ തന്നത്? സന്ധ്യാമ്മയാ തന്നെ കേട്ടോ. സുണ്ടരി ചേച്ചി കൊടുത്തു വിട്ടതാ, സുണ്ടരി ചേച്ചി. ഇത് നോക്കിയേ, ഇതാരാ തന്നേന്നറിയോ? നന്ദൂട്ടി, നന്ദൂട്ടി, സുണ്ടരി ചേച്ചി, സന്ധ്യാമ്മ. നോക്കിക്കേ, ഇതാരാ കുഞ്ഞിനെ ഇത് കൊണ്ടുവന്ന് തന്നേന്നറിയാമോ? ഏ, ഇതാരാ കൊണ്ടുവന്ന് തന്നേ? മോനെ ഇഷ്ടപ്പെട്ടോ കുഞ്ഞിന്? കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ? എടുത്തോ കുഞ്ഞിൻ്റെ പാവത്തുട്ടി, എടുത്തോ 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 എടുത്തോ. ചോ, ഒരു കുഞ്ഞിനെയൊക്കെ ഇനി വലിയതാണല്ലേ ഇപ്പോൾ. എന്നെ കൊണ്ടും തൊടിയിക്കുകയല്ലേ, എന്നെ കൊണ്ടും തൊടിയിക്കുകയല്ലേ ഇപ്പോൾ. എന്നാ എന്നാ അയ്യോ, എന്നെ കൊണ്ടും തൊടിയിക്കുകയല്ലേ ഇപ്പോൾ. എടുത്തു തരട്ടെ, എടുത്തു തരട്ടെ. ഏ, കുഞ്ഞിന് വേണോ? എന്നെ കൊണ്ട് തൊടാൻ സമ്മതിക്കുകയല്ലേ ഇപ്പോൾ. മോൻ്റെയാ മോൻ്റെയാ മോൻ്റെ എടുത്തോ, കുഞ്ഞിൻ്റെയാ കുഞ്ഞിൻ്റെ അതിലോട്ടിട്ട് തരാം. എന്നാ എന്നാ ഏ അത് കുഞ്ഞിൻ്റെ സെറ്റിയാണ്. കയറിയിരുന്നോ, അതിൻ്റെ അടുത്ത് കയറിയിരുന്നോ മക്കൾ? ഇത് കയറിയിരുന്നോ? കഥയൊക്കെ പറഞ്ഞോ, കഥയൊക്കെ പറഞ്ഞോ. സന്ധ്യാമ്മയ്ക്കും സുണ്ടു ചേച്ചിക്കും നന്ദൂട്ടിക്കും ഒക്കെ ഒരു thanks പറഞ്ഞേ. പറ, thanks പറ മക്കളെ, thanks പറഞ്ഞേടാ. എടാ thanks പറയടാ. Thanks ഒന്നും ഇല്ലേ? അയ്യോ thanks പറ. അമ്മയൊന്ന് തൊട്ടോട്ടെ, അമ്മയൊന്ന് തൊട്ടോട്ടെ, ഏ അമ്മയൊന്ന് തൊട്ടോട്ടെ. അയ്യോ നീ എനിക്ക് പേടിയാ ഇതേ തൊടാൻ. അയ്യോ ഇനി സമ്മതിക്കൂല എന്നെ കൊണ്ട് തൊടിയിക്കാൻ. ചോ, എനിക്ക് വയ്യ. അമ്മയൊന്ന് എടുക്കട്ടെ? ഏ, അമ്മയൊന്ന് എടുക്കട്ടെ? ഇത് അമ്മ എടുക്കാം, അമ്മ എടുക്കട്ടെ? അമ്മ എടുക്കണോ? ഇനി സമ്മതിക്കൂല, എന്നെ കൊണ്ട് എടുക്കാൻ സമ്മതിക്കില്ല.
ഇതെന്റെ കുഞ്ഞിന് ഇന്ന് കിട്ടിയ ഗിഫ്റ്റാ. അയ്യ, എല്ലാവരോടും പറഞ്ഞേ, കുഞ്ഞിന് ഗിഫ്റ്റ് കിട്ടിയ കാര്യം പറഞ്ഞേ. മോനെ പറ, പറഞ്ഞേക്കളേ. ലക്കിക്കുട്ടോ, ലക്കിക്കുട്ടോ. ഇനി അതിന്റെ കൂടെ ആയിരിക്കും എപ്പോഴും. കളയല്ലേ കേട്ടാ, അത് കളയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ, കളയല്ലെന്ന് പറഞ്ഞു. കുഞ്ഞു കളയൂല അല്ലേ? മക്കൾ കളയൂലല്ലോ. അമ്മ ഒന്ന് തൊട്ടോട്ടെ? അമ്മച്ചി ഒന്ന് തൊട്ടോട്ടെ ഇത്? അയ്യോ, ഇനി അതിന്റെ കൂടെ കളിച്ചോണ്ടിരുന്നോളൂ.